സീതേ, സീതേ, ദേ രാഘവ ചേട്ടൻ വന്ന്. ഒരു കാര്യം ചെയ്യ്, രാഘവ ചേട്ടൻ കേറിക്കേ, ഒന്നാമത് ഇരിക്കാലോ. ഈ പെണ്ണ് എവിടെ പോയി കിടക്കാടി? സീതേ,
ആ ആ പതുക്കെ വിളിച്ചാ മതി, ഞാൻ മാത്രല്ലേ വന്നുള്ളൂ, വേറെ ആരും വന്നില്ലല്ലോ ഒന്നാം തീയതിക്കായി.
എടി പെണ്ണേ,
ഈ പ്രായത്തിൽ ഞാൻ തന്നെ വേണം ഇവരുടെ വീടിന് ഐശ്വര്യത്തിന് വേണ്ടി. എന്നാലും എന്റെ പെങ്ങളെ എന്നെ തന്നെ വിളിച്ചല്ലോ ഒന്നാം തീയതിക്കായി. അതാ എന്റെ ഐശ്വര്യം. എന്റെ കാലം കഴിഞ്ഞ ഈ ഐശ്വര്യമൊക്കെ ആർക്ക് കിട്ടോ എന്തോ.
എടി സീതേ, ഇങ്ങോട്ട് വന്നേ. ദേ രാഘവ ചേട്ടൻ വന്ന് വെളിയിൽ നിൽക്കുന്നേ. അയ്യോ അമ്മ വന്നു അമ്മേ. പിന്നെ എത്ര നേരമായിട്ട് വന്ന് നിൽക്കുന്നേ? ഇങ്ങോട്ട് വന്നേ. ഏട്ടാ, ഏട്ടാ, അമ്മാവ വന്ന് ഒന്നാം തീയതി ഇരിക്കേ. നിന്റെ ഏട്ടനിക്ക് വല്ല ബോധമുണ്ടോ? എന്തോ അമ്മേ, ഇപ്പോഴും മനുവേട്ടനെ കുറ്റപ്പെടുത്തിക്കൊള്ളേ. ബോധമുള്ളവർക്കല്ലേ ബോധമുണ്ടെന്ന് പറയാൻ പറ്റൂ. രാഘവ ചേട്ടാ കേറി വാ, കേറി വാ രാഘവ ചേട്ടാ. അയ്യോ അമ്മാവൻ, എത്ര നാളെ അമ്മാവനെ കണ്ടിട്ട്. നീ ഒന്ന് സംസാരിക്കാതിരിക്കേ, കേറി വന്ന് ഇരിക്കട്ടെ. കേറി വാ അമ്മാവാ, കേറി രാഘവ ചേട്ടാ.
ഈ ഈ കാലൊക്കെ ഒന്ന് എടുത്ത് വെക്കണ്ടേ?
എന്തോടി അമ്മ വന്നോ? അതെ അതെ, രാഘവ രാഘവ വന്ന്. അമ്മാവ കേറി വാ അമ്മാവാ. ഇത് വേഗം ചായ എടുക്കടി. ഒന്ന് അമ്മാവനെ കണ്ടോട്ടെ, എത്ര നാളെ അമ്മാവനെ കണ്ടിട്ട്. കേറി വാ, ആ കസേര പോയി ഇരിക്കേ. സീതേ, ഇപ്പൊ ചായ എടുക്ക് സീതേ. ആ ശരി അമ്മേ, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. അമ്മാവ കേറി വാ അമ്മാവാ.
എന്ത് പറയാനാ, പിള്ളേർക്ക് ഞാൻ തന്നെ വന്ന് ഒന്നാം തീയതി ഇരിക്കണം. എന്റെ ഐശ്വര്യം ഇവർക്ക് വല്ലാതെ അറിയാം.
അതാണല്ലോ അമ്മ അമ്മാവനെ തന്നെ വിളിച്ചത്. വഴി തന്നെ നിൽക്കാതെ കേറി വാ രാഘവൻ ചേട്ടാ. എന്റെ ദൈവമേ, എന്തോന്നാവണോ എന്തോ, നടക്കാൻ പോലും ആവതില്ല അമ്മാവന്. ആ എന്തേലും വരട്ടെ, എനിക്കിതിലൊന്നും വിശ്വാസമില്ലല്ലോ.
എന്റെ ദേവിയെ, എന്റെ കുഞ്ഞുങ്ങളെല്ലാരും കാത്തോളണേ.
എനിക്ക് രാഘവൻ ചേട്ടാ ചായ എടുക്കാം.
എന്റെ അമ്മേ.
എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങൾ? കുറെ നാളെ ഞാൻ അങ്ങോട്ടൊക്കെ വന്നിട്ട്.
അതൊക്കെ പോട്ടെ, അളി അവിടെ ഇല്ലേ?
അമ്മേ, ആ എന്താടി ഇങ്ങോട്ടൊന്ന് വന്നേ. ഇപ്പൊ വരാം ചേട്ടാ. ആ അമ്മാവൻ സുഖാണോ അമ്മാവന്?
ഓ എന്തോന്ന് സുഖം, ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പോണ മക്കളെ. ഒന്നാം തീയതി ഇരിക്കാൻ പറഞ്ഞപ്പോ വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എനിക്ക്. എന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാമല്ലോ.
അതെ അതെ. അപ്പൊ അമ്മാവൻ ഇരിക്കെ, എനിക്ക് ഓഫീസിൽ പോകാൻ സമയം, ഒന്ന് കുളിച്ചിട്ട് വരട്ടെ.
ആ ശരി ശരി മക്കളെ, പോയിട്ട് വരി.
അമ്മാവാ ചായ കുടിക്കാം അമ്മാവാ.
ആ പിള്ളേരൊന്നും എഴുന്നേറ്റില്ലേ മക്കളെ?
ആ ഉറക്കം എണീക്കുന്നതേ ഉള്ളൂ. കുടിക്ക് രാഘവൻ ചേട്ടാ ചായ.
ഇവിടെ വന്ന് ഇരിക്കും ശാരദേ.
അമ്മ ഇന്നലെ പറഞ്ഞായിരുന്നു രാഘവ അമ്മാവനെ തന്നെ വിളിക്കണം ഒന്നാം തീയതി ഇരിക്കാനെന്ന്. ഞാൻ പറഞ്ഞു രാഘവൻ ചേട്ടൻ വന്നാ വീട്ടിൽ നല്ല ഐശ്വര്യമാണെന്ന്.
അത് പണ്ടേ നിനക്ക് അറിഞ്ഞൂടെ ഞാൻ വലിയ ഐശ്വര്യക്കാരനാണെന്ന്. എത്ര വീട് ഒന്നാം തീയതിക്കാൻ പോയിട്ടുണ്ടെന്ന് അറിയാവോ?
അതെ, ആദ്യമായിട്ടാ അമ്മാവ ഇവിടെ വരുന്നത്.
എന്ന് പറയാനാ മക്കളെ, ഒട്ടും ആരോഗ്യമില്ല. പിന്നെ നിങ്ങൾ വിളിച്ചോണ്ട് വന്നേ ഉള്ളൂ.
നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ പോയി കാപ്പി എടുക്കട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ?
അതെ അതെ, ഇനിയും പല വിശേഷങ്ങളും പറയാനുണ്ട്. ഏതായാലും ഞാനിവിടെ ഒരാഴ്ച കാണുമല്ലോ, എല്ലാം പതുക്കെ പറയാം.
അതെ അതെ, രാഘവൻ ചേട്ടൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാ മതി ഇവിടെ നിന്ന്. അമ്മാവ, ഈ ഓഫീസിൽ പോകുന്ന സമയം ഞാൻ പോയിട്ട് വരാമേ അമ്മാവ.
ആ ശരി മക്കളെ, പോയിട്ട് വരി.
ഇതേ സീതേ, എന്താ മനേട്ടാ വിളിച്ചാ? അയ്യോ കാപ്പി റെഡിയാവുന്നേ ഉള്ളൂ. മനേട്ട റെഡിയായോ? സാരമില്ലടി, ഞാൻ സന്തോഷമായിട്ട് പറയാനാ നിന്നോട്ട് വന്നത്. സന്തോഷവാർത്തയോ? എന്താ മനേട്ടാ? എന്തുവാ മക്കളെ? ഇത് അമ്മേ, എനിക്ക് പ്രൊമോഷനായി. എന്താ മനേട്ടാ പ്രൊമോഷൻ ആയെന്നോ? അതേടി, മാനേജർ എന്നെ വിളിച്ചതേ ഉള്ളൂ. കണ്ടോ കണ്ടോ, അമ്മാവന്റെ ഐശ്വര്യം കണ്ടോ? അതേ സീതേ, എനിക്കിപ്പോഴാ ഈ ഒന്നാം തീയതി എനിക്ക് വിശ്വാസമായത്. അപ്പഴേ പറഞ്ഞല്ലേ എന്റെ രാഘവ ചേട്ടൻ നല്ല ഐശ്വര്യമാണെന്ന്. ആ അതെ അമ്മേ, എനിക്കിപ്പോഴാ വിശ്വാസമായത്. ഒരു കാര്യം ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം.
ബാബായ് വലിയ ഐശ്വര്യക്കാരനാ മക്കളെ.
എല്ലാം എന്റെ രാഘവ ചേട്ടൻ ഐശ്വര്യ. ശരി ശരി, എല്ലാവരും ഇരിക്കുന്ന പോയിട്ട് വരാം. ഇതേ ഞാൻ ഉച്ചയ്ക്ക് വരാം കേട്ടോ. ഫുഡൊന്നും ഉണ്ടാക്കണം, ഞാൻ മന്തി മേടിച്ചോണ്ട് വരാമേ. ശരി മനേട്ടാ. ദൈവമേ, അമ്മേ, അപ്പഴേ പറഞ്ഞല്ലേ രാഘവ ചേട്ടൻ നല്ല ഐശ്വര്യമാണെന്ന്. ഇപ്പൊ എന്തായി? കേറി വന്നോണ്ട് നിനക്ക് പിന്നെ ഭർത്താവിന് പ്രൊമോഷൻ കിട്ടിയില്ലേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ. ഞാൻ പോയി കാപ്പി എടുക്കട്ടെ. ദൈവമേ, പിള്ളേരുടെ ഒരു സന്തോഷം കണ്ടില്ലേ?
അതെ അതെ, ഞാനൊന്ന് കിടക്കട്ടെ. നേരം വെളുത്തപ്പോഴും അവിടെ നിന്ന് ഇറങ്ങി വന്നതല്ലേ.
ശരി രാഘവേട്ടാ, കൊണ്ട് ഉറങ്ങിക്കോ കുറച്ചു നേരം. അയ്യോ, ഇവിടെ ആരാ വന്ന് കിടക്കുന്നേ? കള്ളനാണോ? പാറുക്കുട്ടി, ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഒരാൾ കിടക്കുന്നേ. ഏ, ഇതാര് കണ്ണാ? എനിക്കറിഞ്ഞൂടാ, ചിലപ്പോ ഇത് കള്ളനായിരിക്കും. കയ്യില് വടിയൊക്കെ ഇരിക്കണ കണ്ടില്ലേ? നമുക്ക് ഈ കള്ളനെ നമുക്ക് ഇടിച്ച് പപ്പടാക്കാം. വാ, നമ്മൾ അച്ഛന്റെ പൈസ മോട്ടിക്കാൻ വന്ന കള്ളനായിരിക്കും. നമുക്ക് അമ്മയെ വിളിച്ചാലോ? വേണ്ട വേണ്ട, അമ്മ ഇപ്പൊ വിളിക്കണ്ട. ചിലപ്പോ ഈ വടിയിട്ട് അമ്മ അടിച്ചാലോ? നമുക്ക് ആദ്യം ഈ അപ്പൂപ്പനെ അടിച്ചു ഒതുക്കാം. ശരിയാ കണ്ണാ, നമുക്ക് ആദ്യം അപ്പൂപ്പനെ അടിച്ചു ഒതുക്കാം. നമുക്ക് നീ എന്റെ കൂടെ വാ. ഞാൻ ഈ അപ്പൂപ്പന്റെ മണ്ടേ കൂടെ ചാടി വീഴാൻ പോവാ. നീയും അതുപോലെ ചാടി വീഴണേ. നീ വേഗം ചാടങ്ങോട്ട്.
അയ്യോ എന്നെ തല്ലിക്കൊല്ലണേ, അയ്യോ എന്നെ തല്ലിക്കൊല്ലണേ.
പാറു, വേഗം ചാട്. ഈ കള്ളനെ നമുക്ക് കൊല്ലാം. ഞാൻ ചാടാൻ പോവേണേ. എന്റെ അച്ഛന്റെ പൈസ മോട്ടിക്കാൻ വന്ന കള്ളനല്ലേ? ആ, കൊല്ലാം നമുക്ക് ഈ കള്ളനെ.
അമ്മേ ശാരദേ, ഓടി വാ ശാരദേ.
അയ്യോ രാഘവൻ ചേട്ടാ. അമ്മേ, അമ്മേ, വേഗം വാ അമ്മേ. ഇവിടെ അപ്പൂപ്പൻ കള്ളൻ കിടക്കണമേ. അയ്യോ എന്റെ രാഘവൻ ചേട്ടാ.
അയ്യോ ശാരദേ, എന്നെ രക്ഷിക്ക് ശാരദേ.
അമ്മേ, അമ്മേ, വേഗം വാ, ഇവിടെ അപ്പൂപ്പൻ കള്ളൻ, അപ്പൂപ്പൻ കള്ളൻ. അയ്യോ ഏട്ടാ, കുരുത്തക്കെട്ട പിള്ളേരെ, ഇറങ്ങ് പിള്ളേരെ അങ്ങോട്ട്. അമ്മമ്മേ, അമ്മമ്മേ, കള്ളി, അപ്പൂപ്പൻ കള്ളി. അപ്പൂപ്പൻ കള്ളല്ല, തേങ്ങ കള്ളി. ഇറങ്ങ് പിള്ളേരെ അങ്ങോട്ട്.
അയ്യോ ശാരദേ, എന്നെ രക്ഷിക്ക് ശാരദേ.
അയ്യോ മക്കളെ, അപ്പൂപ്പനെ ഒന്നും ചെയ്യല്ലേ. അമ്മേ, ഒരു അപ്പൂപ്പൻ കള്ളി, വേഗം വാ. അയ്യോ മക്കളെ, ഒന്നും ചെയ്യല്ലേ. അത് അപ്പൂപ്പനെ ഒന്നും ചെയ്യല്ലേ. അയ്യോ രാഘവൻ ചേട്ടാ, എണീക്ക് രാഘവൻ ചേട്ടാ. എടി പാറുക്കുട്ടി, ഓടിക്കോ.
അയ്യോ അയ്യോ, എന്റെ നട്ടെല്ല് പൊട്ടിയേ.
അയ്യോ അയ്യോ, അമ്മാവ, അമ്മാവ എണീക്ക് അമ്മാവ. തുള്ളിക്കൊണ്ട് നിൽക്കാതെ പിടിച്ച് എണീപ്പിക്കടി അങ്ങോട്ട്. കുരുത്തക്കെട്ട മക്കളാ കാര്യം. അമ്മാവ, അമ്മാവ എണീക്ക് അമ്മാവ. മക്കൾക്ക് അറിയത്തില്ല. അയ്യോ അമ്മാവ, എന്തെങ്കിലും പറ്റി അമ്മാവന്? രാഘവൻ ചേട്ടാ.
അറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കാ, നിന്റെ മക്കളൊക്കെ ഗുണ്ടകളാണോ സീതേ?
അയ്യോ അയ്യോ അമ്മാവ, അവർക്ക് ആളറിഞ്ഞൂടാ അമ്മ. അമ്മാവനെ ആദ്യമായിട്ട് കാണുന്നതല്ലേ, ക്ഷമിക്കമ്മാവ. അമ്മേ അമ്മേ, പോ പിള്ളേരെ അവിടെ നിന്ന്. അമ്മേ, പിള്ളേരെ വഴക്കറിയില്ല അമ്മേ, അവർക്ക് അത് അറിയത്തില്ലല്ലോ. അയ്യോ കഷ്ടല്ലേ, രാഘവ ചേട്ടൻ കിടക്കണ കിടപ്പ് കണ്ടില്ലേ? എന്റെ ദൈവമേ, ഞാൻ എങ്ങനെ സഹിക്കും? അവർക്ക് അറിയത്തില്ല അമ്മേ, ക്ഷമിക്ക് അമ്മാവ, ക്ഷമിക്ക് അമ്മാവ. അമ്മാവന് ചായ എടുക്കാം. ദൈവമേ, ഈ പിള്ളേര് കാണിച്ചു കൂട്ടുന്ന ഓരോ വികൃതികളെ. രാഘവ ചേട്ടൻ കിടക്ക്, ഞാൻ പോയി കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചോണ്ട് വരാം.
അമ്മേ അമ്മേ,
അയ്യോ ഇതാരാ? എടി ചിത്രേ, ചിത്രേ, ഇതാരാ? പട്ടാപകല് പിള്ളേരെ പിടിപ്പാർ ഇറങ്ങിയെന്ന് കേട്ടിട്ടുണ്ട് ചേച്ചി. ചിലപ്പോ അങ്ങനത്തെ ആരെങ്കിലും ആണോ? ചേ, അങ്ങനെ ഒന്ന് വീട്ടിലകത്ത് കയറി കിടക്കോടി. നമുക്ക് അമ്മയെ വിളിക്കാം. വേണ്ട വേണ്ട, അമ്മയ്ക്ക് നമുക്ക് സർപ്രൈസ് കൊടുത്താലോ? എന്ത് സർപ്രൈസ്? ഈ കള്ളനെ നമുക്ക് തൂക്കി വെളിയിൽ കൊണ്ട് കളയാം. ദൈവമേ, നമ്മൾ പിടിച്ചാ പൊങ്ങോ? ആര് പറഞ്ഞു പിടിച്ച് പൊക്കണോന്ന്? നമുക്ക് വലിച്ചടിച്ചോണ്ട് വെളിയിൽ കൊണ്ട് കളയാം. എന്നിട്ട് അമ്മ അമ്മമ്മയൊക്കെ വിളിക്കാം. ഓ, എനിക്ക് പേടിയാവുന്ന കള്ളനെ പുറത്ത് പിടിക്കാനൊക്കെ. വടിയങ്ങനെ വെച്ച് അടിക്കോടി. ഷേ, അതിനുള്ള ആരോഗ്യമൊന്നും ഈ കള്ളനില്ല. ചേച്ചി വാ, നമുക്കിതിനെ വലിച്ചടിച്ച് വെളിക്കൊണ്ടറിയാം. വാ. ഈ അമ്മയെ വിളിക്കുന്നതല്ലേ നല്ലത്. പൊന്നു ചേച്ചി, അമ്മയ്ക്ക് നമുക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ? പോരാ, അതിന് കള്ളനെ പിടിച്ച് നല്ല ക്രെഡിറ്റ് കിട്ടും നമുക്ക് കിട്ടും. ശരിയാ, കുറെ നാളെ ഒരു ക്രെഡിറ്റ് എടുത്തിട്ട് കണ്ടിട്ട് നല്ലൊരു കള്ളന്റെ ലക്ഷണമുണ്ട്. എടി ചിത്രേ, കണ്ടിട്ട് ആൾമാറാട്ടാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. ആ കണ്ണാടിയും ആ വടിയും ഒക്കെ നോക്കിക്കേ, ഒരു പ്രായമായ ആളുടെ ലുക്കിൽ വന്നതല്ലേ. വേഗം സമയം കളയണ്ട, വാ നമുക്ക് വലിച്ചടിച്ച് വെളിക്കൊണ്ട് കളയാം വാ. എന്നിട്ട് നമുക്ക് അമ്മയെ വിളിക്കാം. വാ, വലിച്ചു പിടിച്ചോളേ. വലിച്ചോ വലിച്ചോ. അയ്യോ വലിക്കാൻ പറ്റില്ല. ആഞ്ഞു ബലം എടുത്ത് വലിച്ചോ അങ്ങോട്ട്.
അയ്യോ അമ്മേ,
വലിക്ക് വലിക്ക്, പുറത്തെടുത്തോട്ടിട്. ചേച്ചി വലിക്ക്, അല്ലെങ്കിൽ ഇപ്പൊ കമ്പിട്ട് നമ്മൾ അടിക്കും.
അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ ശാരദേ.
അമ്മേ, വലിക്ക് ചേച്ചി, വലിക്ക്. ഞങ്ങൾ വലിക്കുന്നുണ്ട്, പക്ഷേ ബലം കാരണം വരുന്നില്ല.
അയ്യോ അയ്യോ, എന്നെ കൊണ്ടുപോവല്ലേ. അയ്യോ ശാരദേ, അയ്യോ അമ്മേ അമ്മേ.
ആഹാ, ഞങ്ങൾ വീട്ടിൽ വന്ന് മോട്ടിക്കാൻ വിചാരിച്ചല്ലേ? അമ്മേ അമ്മേ, ഓടി വാ അമ്മേ, ഒരു കള്ളനെ പിടിച്ച് നമ്മൾ പുറത്തിട്ട് അമ്മേ. അമ്മേ അമ്മേ, അച്ഛാ ഓടി വാ, ഒരു കള്ളൈ കള്ളൈ. അയ്യോ അമ്മാവാ, അമ്മേ കള്ള കള്ളൈ, എന്റെ പൊന്നമ്മാവാ. അമ്മേ വേഗം വാ, ഒരു കള്ളനെ നമ്മൾ പിടിച്ച് പുറത്താക്കിയിട്ടത്. അമ്മാവാ! അമ്മ എന്താടി അമ്മാവ അമ്മാവാന്ന് വിളിക്കുന്നേ? അയ്യോ എന്റെ അമ്മാവാ! ചേച്ചി ഓടിക്കോ, ഇതാണ് ഒന്നാം തീയതി ഇരിക്കാൻ വന്ന അമ്മാവൻ. അയ്യോ അമ്മാവാ!
ആംബുലൻസ് വിളിക്കും മക്കളെ.
അയ്യോ എന്റെ രാഘവൻ ചേട്ടനെ കൊന്നേ, എന്റെ രാഘവൻ ചേട്ടനെ കൊന്നേ.